തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ബാങ്ക് ഓഫ് ഇന്ത്യ തൃശൂർ ശാഖയിൽ നിന്നും സിപിഎം ജില്ലാ കമ്മിറ്റി പിൻവലിച്ച 1 കോടി രൂപ പിടിച്ചെടുക്കാനുള്ള ശ്രമം ആദായനികുതി വകുപ്പ് തടഞ്ഞു. പണം തിരിച്ചടയ്ക്കാനായില്ല എന്ന് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് സിപിഐഎം ജില്ലാ സെക്രട്ടറിയുടെ മൊഴി രേഖപ്പെടുത്തി. ആദായനികുതി വകുപ്പിന്റെ നടപടികൾ ഇനിയും തുടരും.
ഒന്നുമില്ലല്ലോ. അവർ നമ്മുടെ എൻ്റെ അടുത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ്, സ്റ്റേറ്റ്മെന്റ് വാങ്ങിയതാണ്, അത്രേ ഉള്ളൂ. പൈസ അവിടെ അടപ്പിക്കാന്ന് പറഞ്ഞാൽ പൈസയുടെ കാര്യം സ്റ്റേറ്റ്മെന്റ് അത് മറ്റേ ഇവര് ED office വന്ന്.
കൂടുതൽ വിവരങ്ങളുമായി ഹരീഷ് ചേരുകയാണ്. ഹരീഷ്, സിപിഎമ്മിന്റെ നീക്കത്തിന് അത് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ആദായനികുതി വകുപ്പ് കടിഞ്ഞാണിട്ടിരിക്കുന്നു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എം എം വർഗീസ് പ്രതികരിച്ചത്?
നന്ദു, നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും CPM 1 കോടി രൂപ പിൻവലിച്ചിരുന്നു. ഇത് തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, CPMന്റെ ശ്രമമാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ഇടപെട്ട് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ കൊണ്ടുവന്ന പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്നും അതിനുശേഷം മാത്രമേ അത് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ബാങ്ക് അധികൃതരും CPM ജില്ലാ സെക്രട്ടറി MM വർഗീസുമായി മണിക്കൂറുകളോളം, ഏകദേശം 2 മണിക്കൂറോളം ചർച്ച നടത്തിയിരുന്നു. ബാങ്ക് അധികൃതർ തന്നെയാണ് ഈ വിവരം ആദായ നികുതി വകുപ്പിനെ അറിയിച്ചത്. തുടർന്ന് ആദായ നികുതി വകുപ്പ് കൂടി എത്തി കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചു. ഈ പണം നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ CPM സെക്രട്ടറിയുടെ, ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ മൊഴി രേഖപ്പെടുത്തി. ഈ പണത്തിന്റെ ഉറവിടം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു. ഇത് കൃത്യമായി ഈ ഉറവിടം ലഭിച്ചാൽ മാത്രമേ നിക്ഷേപിക്കാൻ സാധിക്കുള്ളൂ. നിലവിൽ ആ പണം ബാങ്കിൽ താൽക്കാലികമായി സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ അന്വേഷണത്തിന് ശേഷം മാത്രമേ അത് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. തിരഞ്ഞെടുപ്പ് സമയത്താണ് ഇത്തരത്തിൽ വലിയൊരു വിവാദം ഈ ഒരു ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് CPMന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട നിലയിൽ വരുന്നത്. ഏകദേശം 1 കോടി രൂപയോളം പിൻവലിക്കുകയാണ് ഉണ്ടായത്. ഇത് ഈ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടിയാണ് എന്നുള്ളൊരു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. കാരണം 1 കോടി രൂപ യോളം അത്തരത്തിൽ പ്രചരണത്തിനായി കണക്കിൽ കാണിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ കാണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ള നിയമ നടപടികളെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് പിൻവലിച്ചതെന്ന് കൃത്യമായ വ്യക്തത ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ഒരു പണം ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ കൊണ്ടുവന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ഇടപെട്ട് അത് നിർത്തിവെക്കുകയും ആ പണത്തിന്റെ കൃത്യമായ സോഴ്സ് അത് അറിയണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തുകയും അതുമായി ബന്ധപ്പെട്ട മൊഴിയെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. പക്ഷേ ഈ MM വർഗീസ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ പണമടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ED ഇതിനു മുൻപ് ഇത്തരത്തിൽ ഇൻക്വസ്റ്റ് അല്ലെങ്കിൽ ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി വന്നിരുന്നു. അതിന്റെ തുടർച്ചയായി മാത്രമാണ് ഇപ്പോൾ ഈ ആദായ നികുതി വകുപ്പും ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പണം അടയ്ക്കാൻ സാധിച്ചുവോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന്റെ സോഴ്സുമായി ബന്ധപ്പെട്ട യാതൊരു പ്രതികരണങ്ങളും എം എം വർഗീസിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. അത് ഇനി തുടരന്വേഷണം, അതായത് ആദായ നികുതി വകുപ്പ് തുടരന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ ഈ പണത്തിന്റെ സോഴ്സും ശരിയായ ഉറവിടവും അത് നിക്ഷേപിക്കാൻ സാധിക്കുമോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരൂ. നന്ദി.
ശരി, ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്.